ഇന്ന് വറ്റ പാൽക്കറി വെക്കാനായിട്ട് ഞാൻ ഒരു ഉരുളി അടുപ്പത്ത് വെച്ചിട്ട് അതിനകത്തേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു. പിന്നെ കുറച്ച് സവാള ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത് എന്നിട്ടൊന്ന് ഇളക്കിയെടുക്കുന്നുണ്ട്. അത് കഴിയുമ്പോൾ അതിലേക്ക് ഒരു 3-4 പച്ചമുളക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് ഇഞ്ചിയും ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതൊന്ന് ഇളക്കിയെടുക്കുന്നുണ്ട്. ഇനി അതിനകത്തേക്ക് കുറച്ച് ചുമന്നുള്ളി ഇട്ട് കൊടുക്കുന്നുണ്ട്. അതൊന്ന് നന്നായിട്ട് വഴറ്റിയെടുക്കാം. കുറച്ച് ഉപ്പും കൂടിയും ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതൊന്ന് നന്നായിട്ട് ആവണ വരെ ഇളക്കി കൊടുക്കുന്നുണ്ട്. അതിനുശേഷം അതിനകത്തേക്ക് കുറച്ച് മല്ലിപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അതൊന്ന് നന്നായിട്ട് ചൂടാവണ വരെ ഇളക്കി കൊടുക്കുന്നുണ്ട്. പിന്നെ അതിനകത്തേക്ക് കുറച്ച് മുളക് പൊടിയും ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അതും കൂടിയും ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. പിന്നെ അതിനകത്തേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടിയും ഇട്ട് കൊടുത്തിട്ടുണ്ട്. എല്ലാം നന്നായിട്ടൊന്ന് ചൂടായി വന്ന വരെ ഇളക്കി കൊടുക്കുക. അപ്പം അത് നന്നായിട്ടൊന്ന് ചൂടായി വന്നിട്ടുണ്ട്. ഇനി തേങ്ങയുടെ രണ്ടാം പാൽ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. തേങ്ങാപ്പാൽ നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. അത് കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ മീൻ ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിലേക്ക് കുറച്ച് മാങ്ങയുടെ ചെറിയ പീസുകൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒന്ന് വെന്ത് വന്ന് കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ അതിലേക്ക് കുറച്ച് ചുരുക്കയും കൂടി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നീട് അതിനകത്തേക്ക് തേങ്ങയുടെ ഒന്നാം പാൽ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അതൊന്ന് ചൂടായി വന്നു കഴിഞ്ഞപ്പോൾ ഗ്യാസ് ഓഫ് ചെയ്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് 2-3 കൊല്ലമുളക് താളിച്ചിട്ടിട്ടുണ്ട്.